വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 9. അക്കാലത്ത് ഒരിക്കൽ അവൻ തനിയെ പ്രാർത്ഥിക്കുകയായിരുന്നു. ശിഷ്യന്മാരും അവന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ മറുപടി നൽകി, ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പൂർവ്വ പ്രവാചകന്മാരിൽ ഒരാൾ ഉയിർത്തിരിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ്. ഇക്കാര്യം ആരോടും പറയരുതെന്ന് കർശനമായി നിരോധിച്ചതിന് ശേഷം അവൻ അരുൾ ചെയ്തു, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയിർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. കർത്താവിന്റെ സുവിശേഷം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. രണ്ട് പ്രധാന സംഭവങ്ങളാണ് ഇന്ന് സുവിശേഷത്തിൽ സാക്ഷ്യം വഹിക്കുക. ഒന്നാമതായി പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനമാണ് നാം കാണുക. രണ്ടാമതായി ക്രിസ്തുവിന്റെ പീഡാനുഭവത്തെപ്പറ്റിയും ഉത്ഥാനത്തെപ്പറ്റിയുമുള്ള ഒന്നാമത്തെ പ്രവചനവും നാം കാണുന്നു. അതിപ്രധാനമായ ഈ രണ്ട് സംഭവങ്ങൾക്ക് മുന്നോടിയായി നമ്മളൊക്കെ മാതൃകയാക്കേണ്ട മറ്റൊന്ന് ക്രിസ്തു ചെയ്തു കാണിച്ചു തരുന്നുണ്ട്. അത് പ്രാർത്ഥനയാണ്. സുവിശേഷത്തിൽ ഏതൊരു പ്രധാന സംഭവത്തിനും മുൻപ് ക്രിസ്തു ചെയ്യുന്നതായി നാം കാണുന്ന രണ്ട് കാര്യങ്ങളാണ് പിതാവായ ദൈവത്തോടുള്ള കൃതജ്ഞതയും പ്രാർത്ഥനയും. അവൻ കൃതജ്ഞതയോടെ കണ്ണുകൾ ഉയർത്തി എന്ന് പലയാവർത്തി നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ടതും നിർണായകവുമായ നിരവധി സന്ദർഭങ്ങളിൽ യേശു പ്രാർത്ഥനയിൽ ആയിരിക്കുന്നതായും നാം കാണുന്നു. തന്റെ ജ്ഞാനസ്നാന സമയത്ത് ക്രിസ്തു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുന്നതായി നാം വായിക്കുന്നുണ്ട്. സാത്താന്റെ പ്രലോഭനങ്ങൾക്ക് വിധേയമാകുന്നതിന് മുൻപ് 40 ദിനരാത്രങ്ങൾ ക്രിസ്തു പ്രാർത്ഥനയിൽ ആയിരുന്നതായി നാം വായിക്കുന്നു. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപുള്ള രാത്രി മുഴുവൻ ക്രിസ്തു ദൈവത്തോട് പ്രാർത്ഥനയിൽ ആയിരുന്നതായി നാം വായിക്കുന്നു. ഗെത്സെമൻ തോട്ടത്തിലെ പ്രാർത്ഥന, കുരിശിലെ പ്രാർത്ഥന, അങ്ങനെ നിരവധി പ്രധാന സംഭവങ്ങളെല്ലാം ക്രിസ്തു നേരിടുന്നത് പ്രാർത്ഥനയ്ക്ക് ശേഷമാണ്. ഈ സുവിശേഷ ഭാഗത്തും പ്രാർത്ഥനയ്ക്ക് ശേഷം ജനങ്ങൾ താൻ ആരെന്നാണ് പറയുന്നത് എന്ന ചോദ്യത്തിന് ലഭിച്ച ഉത്തരത്തിൽ തൃപ്തനാവാതെ താൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ശിഷ്യന്മാരോട് ചോദിക്കുന്നു. പത്രോസിന്റെ മറുപടി നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ് എന്നായിരുന്നു. ജനം കാത്തിരിക്കുന്ന രക്ഷകൻ ക്രിസ്തുവാണെന്നും വാഗ്ദാനം നിറവേറ്റാനാണ് അവൻ വരുന്നതെന്നും തിരിച്ചറിയുന്ന പത്രോസിന്റെ പ്രഖ്യാപനം സഭാചരിത്രത്തിൽ സ്വർണ്ണലിപികളിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
ഇക്കാര്യം ആരോടും പറയരുതെന്ന് ക്രിസ്തു ശിഷ്യന്മാരെ വിലക്കുന്നു. കാരണം ആ സമയത്ത് എല്ലാവരും അവരവരുടേതായ രീതിയിൽ മിശിഹായുടെ വരവ് പ്രതീക്ഷിച്ചിരുന്നു. ചിലർ ഒരു രാജാവിനെ പ്രതീക്ഷിച്ചു, മറ്റുള്ളവർ ഒരു പുരോഹിതനെ പ്രതീക്ഷിച്ചു, ചിലർ ഒരു ഡോക്ടർ, അല്ലെങ്കിൽ ഒരു യോദ്ധാവ്, ഒരു ന്യായാധിപൻ, അല്ലെങ്കിൽ ഒരു പ്രവാചകൻ. അങ്ങനെ ജനം പ്രതീക്ഷിച്ചത് പലതാണ്. യേശയ്യ പ്രവചിച്ച ദാസനായ മിശിഹായെ മാത്രം ആരും പ്രതീക്ഷിച്ചില്ല. ക്രൂശില്ലാതെ മഹത്വമേറിയ ഒരു മിശിഹായെക്കുറിച്ചുള്ള ചിന്ത ഒരിക്കലും ഒരു യഥാർത്ഥ ശിഷ്യന്റെ മനോഭാവമല്ല. തന്റെ വഴിയിലെ യാദൃശ്ചികതയല്ല കുരിശ്, മറിച്ച് തന്റെ ലക്ഷ്യം തന്നെയാണ് കുരിശ് എന്നവിടുന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ജീവിതത്തിൽ ധാരാളം കുരിശുകൾ നമ്മൾ പേറുന്നുണ്ട്. അതൊന്നും വഴിയിലെ യാദൃശ്ചികതയല്ല, രക്ഷയിലേക്കുള്ള നമ്മുടെ വഴിയുടെ ഭാഗമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെ പോലെ പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ച് പ്രാർത്ഥനയിൽ ആയിരിക്കാം. എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകട്ടെ. ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിക്കുന്നു.